ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊക്കെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. വാട്സപ്പ് അതല്ല സോറി മൊബൈൽ ഫോണ് ഹാക്ക് ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം വാട്സ് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ നിരന്തരം കാണാറുണ്ടല്ലേ, പല ആളുകളുടെയും ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നതുകൊണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫോണിൽ ചെക്ക് ചെയ്യേണ്ട, നമ്മൾ ഹാക്ക് ചെയ്യപ്പെടുന്നതിന് മുമ്പ് നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ മുൻകരുതലെടുക്കലിൻ്റെ ഭാഗമായിട്ട്, അതല്ലെങ്കിൽ നമുക്ക് നമുക്ക് തന്നെ ഒന്ന് ഒരു അവലോകനം ചെയ്യാം, നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറുമുള്ള എന്താ പറയുക ഹാക്കിങ് സംഭവിക്കുന്നത് സ്പാം ആപ്പുകൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് മറ്റുള്ളവരുടെ മൊബൈൽ ഫോണിൽ മറ്റുള്ള ഡിവൈസിലേക്ക് നമ്മുടെ ഫോണിലെ ഡാറ്റകൾ ചോർത്തുകളാണ് പതിവുള്ളത്. മിക്കവാറും നടക്കുന്നത് അത്തരത്തിലുള്ള സ്കാമുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്കാം എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ജസ്റ്റ് നമ്മൾ സെറ്റിങ്സിൽ വരിക, നമ്മൾ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. അങ്ങനെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ഡാറ്റ സ്റ്റോറേജ് എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മൾ അതിൽ സെറ്റിങ്സിൽ അതിലുണ്ടാവും ഡാറ്റ യൂസേജ്. ഓക്കെ, ഈ ഡാറ്റ യൂസേജ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ നമ്മളെ എല്ലാ ആപ്ലിക്കേഷൻസും ഇതിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഇതിൽ നമ്മൾ അറിയാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് കൂടുതൽ നെറ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. കാരണം അത്തരത്തിൽ നമ്മൾ അറിയാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ആപ്ലിക്കേഷൻസ് ഏതെങ്കിലും അത്തരത്തിൽ കൂടുതൽ നെറ്റ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. കാരണം അങ്ങനെയുള്ള ആപ്ലിക്കലെ ആപ്ലിക്കേഷൻസ് ഇവിടെ ഈ ഒരു സെറ്റിങ്സിലെ കാണും, അല്ലാതെ നമ്മുടെ മൊബൈൽ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അത്തരം ആപ്ലിക്കേഷൻസ് കാണാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഇവിടെ വർക്കാകുന്നുണ്ടോ എന്നിപ്പോൾ നമ്മൾ ഓരോ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇത്തരത്തിൽ വാട്സപ്പ് ആണെങ്കിലും ഓരോ ആപ്ലിക്കേഷൻസും എത്ര എം ബി യൂസ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ അതൊന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യാം കേട്ടോ. പിന്നെ രണ്ടാമതായി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ നമ്മുടെ മൊബൈലിൻ്റെ എന്താ പറയുക battery battery level, battery backup, battery usage check ചെയ്യുക. ഓക്കെ, അത് ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയുമായി ബന്ധപ്പെട്ടതിൻ്റെ ബാറ്ററിയുടെ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ആണ് ഉപയോഗിക്കുന്നത് എന്ന്. കാരണം ബാറ്ററി പെട്ടെന്ന് കഴിയും. നമ്മുടെ അത്തരത്തിലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് നമ്മുടെ ഫോണിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററി പെട്ടെന്ന് ലെവൽ കുറയാനും അത്തരത്തിൽ. കാരണം എന്താ വെച്ചാൽ ഇത് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ട്വൻറ്റി ഫോർ അവർ നമ്മുടെ ഫോണിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലെ നെറ്റും ബാറ്ററിയും ഒക്കെ പെട്ടെന്ന് തന്നെ തീരാൻ അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസുകൾ ഉണ്ടെങ്കിൽ കാരണമാവും. അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോണിൽ അങ്ങ് അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മൊബൈൽ ഫോൺ ഫോർമാറ്റ് ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയകളാണ്. ആ സോഷ്യൽ മീഡിയകളിൽ നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ എല്ലാ വാട്സാപ്പിലാണെങ്കിലും ശരി, ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ശരി, എല്ലാത്തിലും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിർബന്ധമായിട്ട് നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക. വാട്സാപ്പിൽ നമ്മൾ സെക്യൂരിറ്റിയിൽ പോയി കഴിഞ്ഞാൽ അതിൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം അതിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ജസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമ്മളൊരു മുൻകരുതൽ എന്ന നിലയ്ക്ക് എല്ലാത്തിലും എല്ലാ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസും ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്മുടെ ഇമെയിൽ I D ഒക്കെ കൊടുത്തിട്ട് സെക്യൂർ ആക്കി വെക്കുക. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിന് ഒരു പ്രിക്കോഷൻ എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് ഹാക്കായി എന്ന് തോന്നി തുടങ്ങിയാൽ ഫോണ് ഫോർമാറ്റ് ചെയ്ത് പിന്നീട് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ ഡാറ്റാസൊക്കെ മറ്റുള്ള ഫോണിലേക്ക് എനേബിൾ അല്ലെ അവർക്ക് ഡിസേബിൾ എനേബിൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലുള്ള എല്ലാവിധ ഡാറ്റാസും അവർ കൈക്കലാക്കും. നമ്മുടെ ഫോട്ടോസാണ്, നമ്മുടെ ഗാലറിയിലുള്ള പെർമിഷൻസും കാര്യങ്ങളൊക്കെ എല്ലാം അവരെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഭാവിയിലൊക്കെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.